Hello guys, welcome back. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ Enteedam പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡേ ഇൻ my life ആട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. നമുക്കിപ്പോൾ നോമ്പൊക്കെ തുടങ്ങിയല്ലേ, അപ്പോൾ നോമ്പൊക്കെ തുടങ്ങിയപ്പോൾ നോമ്പിൻ്റെ ഇതിലാണ്. അപ്പോൾ അതിനൊക്കെ മുന്നേ എടുത്തൊരു വീഡിയോ ആട്ടോ. പിന്നെ നമ്മൾ ചക്ക വറക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യണത്. പിന്നെ ദേ ഇന്നിവിടെ നെല്ല് പുഴുങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ അതിൻ്റെയും കൂടി വീഡിയോ. ഒത്തിരി ലെങ്ത് ഇല്ലെങ്കിൽ ഞാൻ അതും കൂടി ആഡ് ചെയ്യാം. പിന്നെന്താ, നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് എഴുപത്തി മൂന്ന് ആയിരുന്നു ആദ്യം, പിന്നെ അത് എഴുപത്തി രണ്ടായി, എഴുപത്തി രണ്ട് എൺപതായിരുന്നു, എൺപത്തി അഞ്ചായിരുന്നു, പിന്നെ എഴുപത്തി രണ്ട് അറുപതായിപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ മൂന്നാമത്തെ ദിവസമാട്ടോ, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇടുന്നുള്ളൂ അതിൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്നിടണം, എന്നാലേ കാര്യമുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിട്ട് വന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടേണത് ഷാമ്പൊക്കെ ഇട്ട് പറപ്പിച്ചിട്ടണം കൊണ്ടാട്ടോ ഉറക്കപ്പിച്ച് എണീറ്റ പോലെ ഇരിക്കണത്, വേറെ ഒന്നും വിചാരിക്കല്ലേ. പിന്നെ എനിക്കിങ്ങനെ എങ്ങനെയാണ് ഇരുന്ന് വീഡിയോ എടുക്കണതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് മുടി അഴിച്ചിട്ട ഭംഗിയായിരിക്കും എന്നും പറഞ്ഞ് മുടിയൊക്കെ അഴിച്ചിടണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ആരും ഒന്നും പറയുന്നില്ലല്ലോ. വീഡിയോസ് കാണുന്നുണ്ടോയെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വലിയ വ്യൂവേഴ്സൊന്നും ഇല്ല, എങ്കിലും കാണുന്നവരൊന്ന് പറയണം കേട്ടോ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ് തന്നെയാണ് കാണുന്നവർ ഭൂരിഭാഗവും, അതും വേറെ കാര്യം. നമ്മൾ എത്ര താഴ്ന്നിരുന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ, അങ്ങനെ കുറച്ച് ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ thank you so much കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
ഏ ടിങ്ക, ഓ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞിട്ടുണ്ട് ടിങ്കപ്പൻ. ഓ എന്തേ? ഏ കിടന്നുറങ്ങിക്കോ, നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, അകത്ത് പോയി കിടന്നുറങ്ങ്. ഓ ഉറക്കം വരാ കൊച്ചിന്, പാവം. നമ്മുടെ കുരുമുളകൊക്കെ നമുക്ക് വെയിലത്തെടുത്ത് വെക്കാം കേട്ടോ.
ഉങ്ങിക്കോട്ടാ.
കണ്ട, കുറച്ചുകൂടി നമ്മൾ ഉണക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ആദ്യത്തേക്ക് ഒരുവിധം ഉണങ്ങിട്ടോ, അപ്പോൾ ദേ രണ്ടാമത്തെ കുറച്ചുകൂടി ആവണം.
അപ്പോൾ അത് വെയിലത്തിരുന്ന് ഉണങ്ങട്ടെ അല്ലേ? ഉണങ്ങിയിട്ട് നമുക്ക് പൊടിപ്പിച്ചെടുക്കാനുള്ളതാണ്.
ഏ ഏ എന്തൊന്നും വേണ്ടേ? ചാമ്പയ്ക്ക വേണോ നിനക്ക്? ഏ എന്തോന്ന് വേണ്ടത്? തിന്ന് താഴിട്ടു. ഇങ്ങനെ ചാമ്പയ്ക്ക തന്നെയാണേ.
ഇനി തരില്ല കേട്ടോ നിനക്ക്, ഇത് ലാസ്റ്റ് വൺ. ഇനി ചോദിക്കരുത്. ദേ കളഞ്ഞു. ഇങ്ങനെയാണോ ചാമ്പയ്ക്ക തിന്നണേ?
നമ്മുടെ മുല്ലപ്പൂവിന് മുല്ലമുട്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ മുല്ല കേട്ടോ. അത് ഇത് ദേ നമ്മൾ വട്ടവടയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന ഒരു ടൈപ്പ് റംബൂട്ടാനില്ലേ, അതിൻ്റെ തയ്യാട്ടോ അത്. വലുതായി വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാരാ നിൽക്കണേ? ഇത് തണ്ണിമത്തൻ്റെ ആണെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടിട്ട് നമ്മുടെ പാവയ്ക്കയുടെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇല ഉണ്ടോ? പാവയ്ക്കയുടെ ആണെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ കറിക്ക് എന്താന്ന് നോക്കിയാലോ. നമുക്കിന്ന് കറിക്കായിട്ടുള്ളത് ചക്കക്കുരു ആട്ടോ. ഇത് ചക്കക്കുരു ഇങ്ങനെ കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടുള്ളതാണേ. ചക്കക്കുരും ഇരുമ്പമ്പുളി ആട്ടോ ഇത്. നമ്മൾ ചക്കക്കുരും മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ടൊരു കറി വെക്കില്ലേ, അതിന് പകരം മാങ്ങയ്ക്ക് പകരം നമ്മളിവിടെ ഇരുമ്പമ്പുളി എടുത്തു എന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ മാങ്ങയ്ക്ക് ആവുന്നുള്ളൂ കേട്ടോ. മാങ്ങ എന്താ പറയുക, പൂവായിട്ടുള്ളൂ. കണ്ണിമാങ്ങ പ്രായ പ്രായം പോലും ആയിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ കറി എന്താണ്? ചക്കക്കുരുവും ഇരുമ്പും പുളിയും ചെമ്മീനും ആട്ടോ. അപ്പം ഇനി തേങ്ങയൊക്കെ ചിരകി എടുക്കണം. നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ ഓൾറെഡി റെഡി ആട്ടോ. ചെമ്മീൻ്റെ തലയൊക്കെ കളഞ്ഞിനി എടുക്കണം കേട്ടോ.
ഇതാട്ടോ നമ്മുടെ ചെമ്മീൻ. ചെമ്മീൻ്റെ പാക്കറ്റാണ്. ഇതിന്ന് ഇനി തലയൊക്കെ കളഞ്ഞെടുത്തിട്ടാട്ടോ നമ്മൾ കറിയിലേക്ക് ഇടുന്നത്.
അപ്പോൾ ദേ നമുക്കിനി തേങ്ങ ചിരകി ചിരകി എടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇരുമ്പമ്പുളിയും എന്തെന്നാ ചെമ്മീനും ചക്കക്കുരുവും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒപ്പം നല്ല മാന്തളിര് ഉണക്കമീനാണേ. ഉണക്കമീനിട്ട ചമ്മന്തിയും സെറ്റ് ആയിട്ടുണ്ട്.
അങ്ങനെ ദേ നല്ല മാന്തളിര് ചമ്മന്തിയും ഒപ്പം ചക്കക്കുരും ചെമ്മീനും നമ്മുടെ ഇരുമ്പും കൂട്ടിയിട്ടുള്ള കറിയും കൂട്ടിയിട്ടാട്ടോ നമ്മളിന്ന് ചോറുണ്ണണത്. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള കറിയാട്ടോ അത്. മിക്കവർക്കും വെക്കാൻ അറിയുമായിരിക്കും. നമ്മുടെ നോമ്പിൻ്റെ സമയത്ത് ഈ ചെമ്മീൻ ഒഴിച്ച് ബാക്കിയെല്ലാം കൂട്ടിയിട്ട് നമ്മളിങ്ങനെ തന്നെ കറി വെക്കും കേട്ടോ. അപ്പോഴേക്കും മാങ്ങയാവും. അപ്പം മാങ്ങയും ചക്കക്കുരുവും കൂട്ടിയിട്ട് ഇങ്ങനെ വെക്കും, നല്ല ടേസ്റ്റാണ്. അതുപോലെ ചെമ്മീൻ വരുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം.
നിന്റെ പ്രശ്നം എന്താ? ഏ അപ്പോൾ ദേ നമ്മുടെ വെളിച്ചെണ്ണ പൊട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓയിലല്ലേ, ഓയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പൊട്ടൽ കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മളിവിടെ ചക്കയൊക്കെ കുരു കുരുന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ കളറിനല്ല മഞ്ഞപ്പൊടി ഇടണേ, മഞ്ഞപ്പൊടിയൊക്കെ നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ കലക്കി വെച്ചാണ് വെള്ളം കേട്ടോ. അത് തെണ്ടി സ്കൂബി മണ്ണി കളിക്കണം. എന്തോന്നാ നീ കാണിക്കണേ? നിന്നെ അകത്തേറ്റൂലാട്ടാ. നീ കോഴിക്കൂട്ടി കിടന്നോ? അവിടുന്ന് ഉരുണ്ടങ്ങോട്ട് വീഴണം, നല്ല രസമുണ്ടാവും. ആ കല്ലങ്ങോട്ട് തട്ടിപ്പോയാ ചിരി കണ്ടാ മതി. കേറി നിക്കണ
എന്തൊരു സംഭവം കിട്ടിയ പോലെയാ മണ്ണിന്റെ മുകളിൽ കയറിയിരിക്കുമ്പേ എന്തൊരു സംഭവം കിട്ടിയ മാതിരിയാ പുള്ളിക്ക്.
പിന്നെ സിംഹം ഇതിന്റെ മണ്ണ് നക്കി നോക്കണ്ടെന്നാ.
ഉം. മറ്റേ ഇത് വന്നപ്പോ പുള്ളി
എന്നാ വേണ്ട ചക്കയാണാ? തിന്നോ, തിന്നണോട്ടെ. അതെ തിന്നെ. ഇത് പട്ടിക്കാട്ടം കിട്ടിയാലും തിന്നണ പിള്ളയാണ്. ഇങ്ങനെ തിന്നണ ചക്ക. ഏ ഈ മണ്ണിലിട്ട് ഉരുട്ടിട്ടാ, മണ്ണിലിട്ട് ഉരുട്ടിയാട്ടിങ്ങപ്പ തിന്നണേ. എടാ തിന്നണത്. നീ നീ അല്ലേ ചക്ക വേണമെന്ന് പറഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കി ചക്ക മേടിച്ചേ. ആ പല്ലാടി കൊടുത്തേ. ഹേയ് ചിരി കണ്ടാ മടി. പല്ല് കാണിച്ചു കൊടുക്ക്. കൂർക്കൻ, കൂർക്കനാണ് കൂർക്കൻ, വേറെ ഒരു കൂർക്കൻ, രണ്ട് കൂർക്കന്മാർ.
ഇത് നക്കി തിന്നും. ചക്കര കളർ നോക്കി മണ്ണിക്കട പോയി മണ്ണിക്കട പോയി.
ഇവൻ്റെ അല്ലേ? തിന്നോ നീ, ആൾക്കാർ കണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല, നിന്റെ ഫാൻസാ. ഇത് പറിച്ച് പറിച്ച് കളയാണ്. ഇവൻ തിന്നല്ല, ഇവൻ തിന്നണതല്ല കാണണേ, ഇവൻ കിള്ളി കിള്ളി കളയാണത്. ഇത് ചക്ക കിള്ളാനല്ല തന്ന, നിനക്ക് തിന്നാനാ തന്ന ചക്ക. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഉപ്പും മഞ്ഞപ്പൊടിയായിട്ടുള്ള വെള്ളമാട്ടപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഒരുവിധമായിട്ടുണ്ട് ചക്ക. അതേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി വേവാകുമ്പോഴാട്ടോ അത് ഒഴിച്ചു കൊടുക്കണത്. ഇതൊന്നും കേൾക്കണ്ടാവില്ല. പകുതി വേവാകുമ്പോഴാട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കണത്. അമ്മ അവിടെ നിന്ന് ചക്കയൊക്കെ നന്നാക്കുന്നുണ്ട്, അരിയനുണ്ട് വറക്കാനായിട്ട്. കണ്ടോ അരിഞ്ഞു വെച്ചാണ്. ഇത് ദേ ഇത്ര അരിഞ്ഞു വെച്ചാണ് കേട്ടോ. കോഴിയമ്മേ, കോഴിയമ്മയുടെ പിള്ളേര് പുറത്ത് കയറിയിരിക്കണ കാട്ടിക്കൊടുത്തേ. കേറടാ. ഇവിടെ വിചിത്രമായ ചില ആചാരങ്ങളുണ്ട്. കോഴിയുടെ പുറത്ത് കോഴിക്കുഞ്ഞ് കയറും. എന്നെ കണ്ടതിനിപ്പോൾ ചാടിപ്പോയി. കോഴിക്കോട്ടാ ആദ്യത്തെ വറ.
ചക്ക പോലെയാക്കോ? ഏ നീ ചക്ക വറുത്തത്. ഓ മേടിച്ചോണ്ട് പോണ്. ഒച്ച കേൾപ്പിക്കും, ഒച്ച കേൾപ്പിക്ക്. ഇത് തുപ്പിക്കളഞ്ഞു. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്ങനെ ചക്ക കൊതിയന്മാര്? പച്ചച്ചക്ക തിന്നില്ല അവൻ, ഇതിന് വേണ്ടിയിട്ടോ വെയിറ്റ് ചെയ്യണേ. നേരെ തിന്നോ, ഒച്ച കേൾപ്പിച്ചോടത്തേ. ഓ ഓ ഇങ്ങോട്ട് കൊറുമുറു തിന്നണണ്ട മറ്റേ ചിക്കൻ കാലാന്ന് വിചാരിക്കും.
നാളെ ഈ ഇതന്നെ പിടിക്കാം, ഈ ഇളയമ്മയാണ് വറുത്തതെന്നൊക്കെ പറഞ്ഞ് പിടിക്കാം.
അങ്ങനെ ദേ നമ്മുടെ ചക്ക വറുക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ.
അല്ല, മുറിച്ചത്.
അപ്പോൾ ദേ പൂടച്ചക്കയാട്ടോ ഈ വറുത്തേണത്. ഇത് കണ്ടോ, വിറക് നമ്മൾ മേളിലേക്ക് കയറ്റണതാട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റെയറൊക്കെ അകത്താണെങ്കിൽ നമുക്ക് കയറ്റാൻ വേറൊരു വഴിയില്ലെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്യാവുന്ന കേട്ടോ. പപ്പയുടെ ഐഡിയ കേട്ടോ അത്. നമ്മുടെ ചാട് അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ കോരാനായിട്ട് ഉപയോഗിക്കുന്നതില്ലേ കിണറിൽ, ആ സാധനം മേളിൽ കെട്ടിയിട്ട് വള്ളി കൊണ്ടിങ്ങനെ ഇത് ചെയ്യണതാട്ടോ. അപ്പോൾ പപ്പയുടെ ഐഡിയ ആയിരുന്നു. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ വിറകൊക്കെ മേളിലേക്ക് കയറ്റാനായിട്ട് പറ്റിട്ടോ, ഇങ്ങനെ ഒരു ഐഡിയ ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ട് പോയേനെ, കാരണം <laughs> വേറെ വഴിയില്ല അത് കയറ്റാനായിട്ട്. അങ്ങനെ
നമ്മുടെ മാവ് പൂത്താനുണ്ടോ, പൂവായി. ഇപ്പം ദേ കുരുന്ന് കുരുന്ന് കണ്ണിമാങ്ങകളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങയായി തുടങ്ങിയിട്ടുണ്ട്.
ഇനി നിറച്ച് മുറ്റത്ത് ഇപ്പോൾ എത്ര നാൾ പൂവുണ്ടായുള്ളൂ, ഇനിയിപ്പോൾ കണ്ണിമാങ്ങയുടെ ബഹളമായിരിക്കും ഇവിടെ. നോക്കി നല്ല രസമല്ലേ നോക്കി ഈ പൂ കാണാനായിട്ട്. ഈ പൂവിൻ്റെയും ഭംഗി പിന്നെ കൂട്ടത്തിക്കളെ വെയിലും കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ പെരട്ടി ഭംഗിയായിട്ട് അതിന്. പക്ഷെ എത്ര വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞാലും ചെറിയ രീതിയിൽ കരിയൽ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ചെറിയ രീതിയിൽ കരിഞ്ഞെരിഞ്ഞ് വരുന്നുണ്ട്. ഭയങ്കര വെയിലല്ലേ ഇപ്പം, തണലത്തേക്ക് മാറ്റണം. പക്ഷെ തണലായ ഭയങ്കര തണലായ ഇതൊക്കെ വാടിപ്പോവുകയും ചെയ്യും. അങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലേ പൂ കാണാൻ. നമ്മുടെ താമരാന്ന് ആമ്പല് ആമ്പല് ഇനി ഈ പൂവ് തീരാറായിട്ടിട്ടാ അതിൻ്റെത്. എന്താ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരുണ്ട്. ഇവിടെ രണ്ട് ആമ്പലുകൾ, ഒരെണ്ണം ലൈറ്റും ഒരെണ്ണം ഡാർക്കും. പക്ഷെ അത് ഒറ്റതാന്ന് തോന്നണു, അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗപ്പീനിട്ടുണ്ടേ കൊതുക് വരികാണ്ടിരിക്കാനായിട്ട്. നമ്മുടെ പ്ലാവുമ്മ ചക്ക കണ്ടോ, ചക്കയുണ്ട്, പ്ലാവുമ്മ കുമ്പളങ്ങയുണ്ട്. ഒരു കുമ്പളങ്ങ എവിടെയെങ്ങാണ്ട് ഉണ്ടായിരുന്നു വേറെ. ഏ ഇപ്പോൾ ഇവിടെ ഒരെണ്ണമുണ്ട്, ചക്കയുണ്ട്. ഈ പ്ലാമ രണ്ടാമത്തെ തവണ കായ്ക്കണത് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ചക്ക തിന്നാൻ യോഗം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇതുമേന്ന് ഇത്തവണയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇതുവരെ മൂത്തിട്ടില്ല. മിക്കവാറും നോമ്പ് കഴിയുമ്പോഴേക്കും ചക്ക മൂക്കോളൂ. ഉണക്കാനിട്ടാണതാ കേട്ടോ, നെല്ല് പുഴുങ്ങിയിട്ട് നെല്ല് ഉണക്കാനിട്ടാണതാ. അറ്റത്ത് ഇത് കണ്ടോ ഡിസൈൻ പോലെ.
അത് ഏറ്റവും അടിയിലുള്ളതാട്ടോ. അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും. അതാണ് അത് മാത്രം വേറെ കളറായിട്ടിരിക്കണം. കാണിച്ചു തരാം. കണ്ട, നെല്ല് പുഴുങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് നെല്ല് പുഴുങ്ങണത്. ചോറ് പോലെയാണ് ഉണ്ടോ എവിടെ കണ്ട, ഇങ്ങനെ ഇരിക്കും, ചോറ് പോലെ ഇരിക്കും. ഇതിനി ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ അരിമണി ഇതിൻ്റെ ഉള്ളിലുള്ള പോലെ ഇരിക്കും. ഇപ്പം ചോറ് പോലെയല്ലേ ഇരിക്കണേ. എന്തേ? ഓ കാക്ക, കാക്കേനെ ഓടിക്കണ പിള്ള.
നീ തീറ്റ തിന്നാ? ആ തിന്നോ, വെറുതെ കൊത്തി കാണിക്കടാ. തല്ലുകൂടലൊക്കെ കഴിഞ്ഞാ? അവിടെ വേറൊരുത്തൻ. ആ അവള് വീഡിയോ എടുക്കുന്നുണ്ട്, മാന്യരാവാം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ലൈക്കൊന്നും ചെയ്യുന്നില്ലെന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ മതി, ആരും നിർബന്ധിക്കത്തില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവരും. അപ്പോൾ thank you for watching. Tata, love you all.